ഇന്ന് നമ്മളെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിൽ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിലായിട്ട് തമിഴ്നാട് സ്വദേശിനിയായ നമ്മളെ ശിവകുമാർ അണ്ണൻ്റെ ഒരു മസാലപ്പൂരിയുണ്ട്. സംഭവം ഒരു വെറൈറ്റിയാണ്. ആൾക്കാർ ഫുള്ള് ക്യൂവിലായിരുന്നു. ഏകദേശം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് പ്ലേറ്റാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കണ അവർ, നമുക്കല്ല, നമ്മളെ മുന്നിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് അവരുണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ 25 രൂപയാണ് കേട്ടോ ഈ ഹാഫ് പ്ലേറ്റിനുള്ളത്. ഞാൻ വന്നപ്പോഴത്തേന് അവർ പറഞ്ഞു എന്നോട് മിച്ചറും ഇതൊക്കെ ഉണ്ട്, പക്ഷേ അത് കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. ഈ ഒരു മസാലപ്പൂരി ഇവിടുത്തെ ഒരു ഫേമസ് ആയ ഒരു ഐറ്റം കേട്ടോ. കാരണം ഇതിൽ തമിഴ്നാട് സ്വദേശിനികൾ മാത്രമല്ല, മലയാളികളും ഇതിന് ക്യൂവിലാണ്. പിന്നെ പാർസലും പോകുന്നുണ്ട്. ഒന്ന് രണ്ട് പൂരി അതിൽ പൊടിച്ചിട്ടതിന് ശേഷം, ചെറിയ പൂരി കേട്ടോ, അത് പൊരിച്ചതിന് ശേഷം പിന്നെ കോൺഫ്ലേക്സ് ഇടുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ സാധാ പൊരി ഇടുന്നുണ്ട്. പിന്നെ നമ്മളെ ഗ്രീൻ പീസ് ഇല്ലേ, പച്ചപ്പട്ടാണി കടല, അത് പുഴുങ്ങിയത് ഒന്ന് വെള്ളത്തിലിട്ട് നല്ല ചൂടാക്കിയിട്ട് അത് നേരെ അതിൻ്റെ മുകൾക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇവരുടേതായ ശൈലിയിലുള്ള ചിക്കൻ കറിയാണ് വരുന്നത്. ചിക്കൻ സാലിന് അതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കണത്. ഇത് വലിയ എരിവൊന്നും ഇല്ലാത്തൊരു സാലിന കേട്ടോ. പിന്നെ അതിൻ്റെ മുകൾക്ക് പച്ച ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ 25 ഉറുപ്പ്യക്ക് ഒരാൾക്ക് വയറ് നിറയുള്ള നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് കഴിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളെ ഇത് നമുക്ക് അവർ തന്നൊരു ഐറ്റമാണ്. സംഭവം കഴിച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ടേസ്റ്റ്. ഇതിൽ എരിവൊന്നുമില്ല. അത് ചില ആൾക്കാർക്ക് പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർ ക്യൂ ആണ്. ഏകദേശം ഇവരെ ഈ പരിപാടിയൊക്കെ തീരാറായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് പറയണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് പറയണേ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചിരുന്നു, എനിക്ക് സംതൃപ്തനായിരുന്നു 25 രൂപക്ക്. പിന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു, എരിവൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളവിടെ തമിഴ്നാടോ? നിങ്ങളെവിടെ നാട്ടിൽ? തമിഴ്നാട്. തമിഴ്നാട്.